വരും നാളുകളിൽ രാജ്യത്താകമാനം അലയടിച്ചുയരുവാൻ പോകുന്ന ഈ ജനകീയ ഒരു വികസനവും കാര്യക്ഷമമായി നടപ്പിലാക്കാനാകാത്ത തിരുമാറാടി പഞ്ചായത്തിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും കഴിവുകെട്ട പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ജനങ്ങളെ സമരസജ്ജരാക്കി അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ജോൺസൺ വർഗീസ് നയിക്കുന്ന ജനപക്ഷ യാത്ര ഇതായി വാഹനത്തിന് തൊട്ടു പിന്നാലെ.
കുറിച്ച് എതിരായും അതുപോലെ കേരള സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുമുള്ള ജനപക്ഷ യാത്രയാണ് ഇന്ന് ഈ അമ്പലപ്പടിയിൽ നിന്ന് ആരംഭിച്ച് ഒലിയപ്പുറത്ത് അവസാനിക്കുന്നത്. നമുക്കറിയാം, വോട്ട് ചോരി പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് കേന്ദ്ര സർക്കാർ ജനങ്ങളെ ദ്രോഹിക്കുമ്പോൾ സ്വർണ്ണക്കൊള്ള നടത്തി കേരള ഗവൺമെൻറ് വിശ്വാസികളെ വഞ്ചിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് നമ്മളിങ്ങനെ ഒരു യാത്രയുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. മറ്റു കൂടുതൽ രാഷ്ട്രീയപരമായ എല്ലാ കാര്യങ്ങളും വേണ്ടി ഈ പ്രദേശത്തെ ആളുകൾക്ക് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. KPCCയുടെ സെക്രട്ടറി, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് കാര്യക്ഷേമ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീമതി ആശാ സനിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഇന്ന് ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന മണ്ഡലം പദയാത്ര ഘട്ടത്തിലാണ് നമ്മളിവിടെ പദയാത്ര നടത്തുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനദ്രോഹ നടപടിക്കും കേരള സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികൾക്കുമെതിരെ KPCCയുടെ ആഹ്വാനപ്രകാരം
കൈയാളുന്നവർ ആരായിരുന്നാലും അവിടെ ചെയ്യരുതാത്തത് ചെയ്യുമ്പോൾ അവർക്കെതിരെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് സന്ധിയില്ലാത്ത ജനകീയ പ്രക്ഷോഭ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ അനുവർത്തിക്കുന്ന ജനവിരുദ്ധ സമീപനങ്ങൾക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിന് ഒരുമ്പെടുക. വരും നാളുകളിൽ രാജ്യത്തെമ്പാടും അലയടിച്ചുയരുവാൻ പോകുന്ന ഈ ജനകീയ പ്രക്ഷോഭ സമരത്തിന്റെ പ്രചണ്ഡമായ പ്രചാരത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ജനപക്ഷ യാത്ര ഉച്ചതിരിഞ്ഞ് 3 മണിക്ക്
കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടരുന്ന ദുർഭരണത്തിനായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്തരം പദയാത്രകളുമായി മുന്നോട്ട് പോകുന്നത്. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ജനാധിപത്യത്തെ എല്ലാ അർത്ഥത്തിലും അട്ടിമറിച്ചുകൊണ്ട് ജനങ്ങളുടെ ജനകീയ അവകാശങ്ങളെപ്പോലും അമ്മാനമാടിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വോട്ടർ പട്ടിക തന്നെ എങ്ങനെയാണ് തിരിമറി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ഹരിയാനയിലും ബീഹാറിലും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അതുമായി വന്നപ്പോൾ പുറത്തു വന്നിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഏറെ ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയുകയുണ്ടായി. രാഷ്ട്രീയമായ പ്രചരണങ്ങൾക്കപ്പുറം നാടിൻ്റെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ ശ്രമങ്ങൾക്കെതിരായിട്ട് നമുക്ക് അതിശക്തമായി പ്രതിഷേധിക്കേണ്ടി വരിക. അതോടൊപ്പം തന്നെ ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രയാണത്തിൽ കോൺഗ്രസ് ഈ രാജ്യത്ത് വരുത്തി തീർത്ത ഉജ്ജ്വലമായ വികസന നേട്ടങ്ങളെയൊക്കെ അപ്പാടെ തൃണവൽക്കരിച്ചുകൊണ്ട് രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവർത്തനങ്ങൾ, അത് ഉയർത്തുന്ന പ്രശ്നങ്ങളൊക്കെ ഈ രാജ്യത്ത് എത്ര കണ്ട് വെല്ലുവിളി ഉയർത്തുന്നു എന്നത് സംബന്ധിച്ച് ഒക്കെ ഈ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്തെമ്പാടും കോൺഗ്രസ് ഉയർത്തുന്ന രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടത്തിൽ അണിചേരാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് കൂടിയാണ് ഈ ജാഥ നമ്മൾ നടത്തുന്നത്. ഞാൻ ഈ അവസരത്തിൽ ദീർഘമായി കടന്നു പോകുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കാലാവസ്ഥ പ്രതികൂലമായ അവസ്ഥയിൽ ഏറ്റവും നേരത്തെ തന്നെ ജാഥ ആരംഭിക്കേണ്ടതുണ്ട് എന്ന ബോധ്യം എനിക്കുണ്ട്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിനെ കുറിച്ച് നമുക്കൊട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്. അവസാനമായി ഡോക്ടർ ഹാരിസ് ചിറയത്ത് ഇന്നലെ പറഞ്ഞതുപോലെ.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.